ഗുസ്തിക്ക് പേര് കേട്ട പഞ്ചാബിൽ നിന്ന് ഒരു കൊച്ചു ഗുസ്തിക്കാരന്റെ കഥ പറയാം. കുട്ടികൾ പരസ്പരം അടികൂടുമ്പോൾ കൈയടിക്കുന്ന ഗ്രാമം പഞ്ചാബിലെ ഗോസ്ല അങ്ങനൊരു ഗുസ്തി ഗ്രാമമാണ്. ചെറിയ കുട്ടികൾ പോലും ഗുസ്തി പരിശീലിക്കുന്നു. നല്ലൊരു ഗുസ്തി പ്രദർശനമൊരുക്കിയാണ് ഗ്രാമീണർ എന്നെ സ്വീകരിച്ചത്. ആഹാ, ഗംഭീരം! ഇങ്ങനൊരനുഭവം എനിക്കിതാദ്യമാണ്. മനസ്സിൽ ഭയവും സന്തോഷവും ഒരുമിച്ചിരുന്നാണ് പ്രദർശനം കണ്ടുതീർത്തത്. ഇടയ്ക്കൊരൽപ്പം തമാശയും. രണ്ടു മാസം മുമ്പ് ഗ്രാമത്തിലാകെ ആഘോഷമായിരുന്നു. പഞ്ചാബ് സംസ്ഥാനതല ഗുസ്തി മത്സരത്തിൽ ഗോസ്ലയിലെ മുഹമ്മദ് അസ്ലം ഒന്നാം സ്ഥാനം നേടിയത് അന്നായിരുന്നു. ഗ്രാമത്തിലെ ചെറിയ കുട്ടികൾക്ക് ഗുസ്തി പരിശീലനം നൽകുന്നതും അവനാണ്. അസ്ലമിന്റേതൊരു വളരെ ചെറിയ വീടാണ്. പക്ഷേ അവന് വലിയ സ്വപ്നങ്ങളുണ്ട്.
आपके एम्बिशन क्या है?
कुश्ती का चैंपियन।
बढ़िया, ഓൾ the best.
ലോകമറിയപ്പെടുന്ന ഗുസ്തി താരമാകണം. തന്റെ സ്വപ്നങ്ങൾക്ക് സാഹചര്യങ്ങൾ ഒരിക്കലും തടസ്സമാകരുതെന്ന് ഞാൻ അസ്ലമിനെ ഓർമ്മപ്പെടുത്തി. കൂടെയുണ്ടാകുമെന്ന് വാക്കു നൽകി. ഇത്തരം കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിൽ നിന്നാണ് ലോകമറിയപ്പെടുന്ന ഒട്ടേറെ പേർ വളർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ആറര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. അവിടെയെല്ലാം ഒട്ടേറെ പ്രതിഭകളുമുണ്ട്. അവരെ കണ്ടെത്താനും കൃത്യമായി പ്രോത്സാഹനം നൽകാനും നമുക്ക് സാധിക്കണം. വീണ്ടും കാണാം.